ഹായ് മക്കളെ, നമുക്ക് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിലെ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറഞ്ഞ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട റിക്വസ്റ്റ് ഒക്കെ താഴെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചെയ്യാം. അപ്പോൾ plus two computerised അക്കൗണ്ടിങ്ങിലെ sure questions നമുക്ക് പറയാൻ പറ്റുന്ന ചോദ്യങ്ങൾ 20 മാർക്കിനാണ് വരാ. സോ ആ 20-ൽ നമുക്കൊരു 18എങ്കിലും സ്കോർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇത്. ഇത് പഠിച്ചിട്ട് പോയാൽ ഒരിക്കലും നിങ്ങളുടെ A+ ഒന്നും നഷ്ടപ്പെടില്ല കേട്ടോ. ഇത് പഠിച്ചാൽ മതി. സോ അതിൽ നമ്മൾ ഫസ്റ്റ് പഠിക്കുന്നത് കോഡ്സ് ആണ്. കോഡ്സ് പലതരത്തിലുള്ള കോഡ്സ് ഉണ്ട്. സീക്വൻഷ്യൽ കോഡുണ്ട്, നിമോണിക് കോഡുണ്ട്, ബ്ലോക്ക് കോഡ്സ് ഉണ്ട്. സീക്വൻസിൽ 101, 1002 അങ്ങനെ ഇടുന്നുണ്ട്. നിമോണിക് കോഡാണെന്നുണ്ടെങ്കിൽ പാലക്കാടിന് PLKD, എറണാകുളത്തിന് EKM അങ്ങനെ കൊടുക്കുന്ന കോഡ്സ് ഉണ്ട്. പിന്നെ ബ്ലോക്ക് കോഡുണ്ട്, ഓരോ ബ്ലോക്കിന് ഓരോ സീരീസ് വെച്ചിട്ട് കൊടുക്കുന്നത്. സോ അതാണ് കോഡ്സ്. Then computerised അക്കൗണ്ടിങ്ങിൻ്റെ ഫീച്ചേഴ്സ് ചോദിക്കും, വളരെ പ്രധാനപ്പെട്ടതാണ്. സിംപ്ലിസിറ്റി സിമ്പിളാണ്, ആക്യുറസി ഉണ്ട്, സ്പീഡിൽ നമുക്ക് കമ്പ്യൂട്ടറിൽ അക്കൗണ്ടിങ് ചെയ്യാൻ പറ്റും. Then computerised അക്കൗണ്ടിങ്ങിൻ്റെ കമ്പോണൻസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ 5 പില്ലേഴ്സ് ഏതൊക്കെയാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ട് ചോദിക്കും. അതിൻ്റെ പ്രൊസീജിയേഴ്സ്, അതിൻ്റെ ഡേറ്റ, അത് യൂസ് ചെയ്യുന്ന യൂസേഴ്സ്, അതിൻ്റെ ഹാർഡ്വെയർ എന്ന് വെച്ചാൽ നമുക്ക് കാണാനും തൊടാനൊക്കെ പറ്റുന്ന ആ കീബോർഡ്, മൗസ്, അതൊക്കെ. സോഫ്റ്റ്വെയർ, അത് റൺ ചെയ്യാൻ വേണ്ട പ്രോഗ്രാംസ്, അതാണ് സോഫ്റ്റ്വെയർ. Then ഡേറ്റയും ഇൻഫർമേഷനും തമ്മിലുള്ള ഡിഫറൻസ് ചോദിക്കും. ഡേറ്റ എന്ന് പറഞ്ഞാൽ റോ ഫാക്ട്സ് ആണ്. എന്താണ് അത് ചിലപ്പോൾ റോങ് ആകാം, പ്യൂരിഫൈ ചെയ്യാത്തതാണ്, തെറ്റാകാം, ശരിയാകാം, നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഇൻഫർമേഷൻ എന്ന് പറയുന്നത് പ്രോസസ്ഡ് ഡേറ്റയാണ്. ഡേറ്റേനെ കൃത്യമായിട്ട് പ്രോസസ്സ് ചെയ്തതാണ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഇത് കുറച്ചും കൂടി എന്താണ്, ഇത് റിലയബിൾ അല്ല, not reliable, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ ഇതെന്ന് പറയുന്നത് എന്താണ്, റിലയബിൾ ആണ്. Then cell references. Cell references നമ്മൾ സ്പ്രെഡ്ഷീറ്റിൽ 3 തരത്തിലുണ്ട്. റിലേറ്റീവ് ഉണ്ട്, സിറ്റുവേഷൻ അനുസരിച്ച് മാറുന്നത്, ആബ്സല്യൂട്ട് ഉണ്ട്, ഫിക്സഡ് ആയിട്ട് നിൽക്കുന്നത്, ഇത് രണ്ടും കൂടി വരുന്ന മിക്സഡ് ഫോമും ഉണ്ട്. Then functions ഒത്തിരി ഉണ്ടെങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഡേറ്റ് ആൻഡ് ടൈമിലെ ടുഡേ now ഡേയും, മാത്തമാറ്റിക്കിലെ sum sum if round round അപ്പും, സ്റ്റാറ്റിസ്റ്റിക്കൽ ഫംഗ്ഷനിലെ കൗണ്ട് കൗണ്ട് if count ബ്ലാങ്കും, financial ഫംഗ്ഷനിലെ PMT, NPV, straight line മെത്തേഡിൻ്റെയും പിന്നെ ഡിമിനിഷിംഗ് ബാലൻസ് മെത്തേഡ് DB, അതും അതിൻ്റെയൊക്കെ ഫോർമാറ്റ്സ്, സിൻടാക്സ് നിർബന്ധമായിട്ട് പഠിക്കണം. Then gross pay and net pay. Gross പേയും net പേയും തമ്മിലുള്ള അതിൻ്റെ ആ ഒരു ഇക്വേഷൻ നമ്മൾ എന്തായാലും പഠിച്ചിരിക്കണം. Then ചാർട്ടിൻ്റെ എലമെൻറ്റ്സ്, ഒത്തിരി എലമെൻറ്റ്സ് ഉണ്ട്, മൂന്നെണ്ണം നാലെണ്ണൊക്കെ ചോദിക്കുള്ളൂ. അപ്പോൾ chart area, plot area, legend, chart title, sorry legend, chart title, plot area, chart area, axis, അങ്ങനെ കുറേ ഉണ്ടല്ലോ. Then വൗച്ചേഴ്സും അതിൻ്റെ ഷോർട്ട് കട്ട് കീസും.
പിന്നെ ആ വൗച്ചറിൽ എന്തൊക്കെയാണ്, റെസീപ്റ്റ് വൗച്ചറിൽ എല്ലാ റെസീപ്റ്റ്സും, പേയ്മെൻറ്റ് വൗച്ചറിൽ എല്ലാ പേയ്മെൻറ്റ്സും. ഷോർട്ട് കട്ട് കീസ് എന്താണ്? F4ഉം F5ഉം. സെയിൽസിൽ എല്ലാ ക്രെഡിറ്റ് സെയിലും എഴുതും, ക്യാഷ് സെയിലും എഴുതും. പർച്ചേസ് വൗച്ചറിൽ എല്ലാ ക്യാഷ് പർച്ചേസ് എഴുതും, ക്രെഡിറ്റ് പർച്ചേസും എഴുതും. ബാങ്കും ക്യാഷും വരുന്ന കോൺട്രാ ട്രാൻസാക്ഷൻസ് കോൺട്രയിൽ എഴുതും. ജേണൽ പ്രോപ്പറിൽ ബാക്കി അഡ്ജസ്റ്റ്മെൻറ്റ്സ് എൻട്രീസ് ഒക്കെ എഴുതും. സെയിൽസ് റിട്ടേൺസിൽ എല്ലാ സെയിൽസ് റിട്ടേൺസും പർച്ചേസ് റിട്ടേൺസിൽ എല്ലാ പർച്ചേസ് റിട്ടേൺസും ക്രെഡിറ്റ് നോട്ടിൽ കസ്റ്റമേഴ്സിന് കൊടുത്തിരിക്കുന്ന ഡിസ്കൗണ്ട്സും ഡെബിറ്റ് നോട്ടിൽ നമുക്ക് സപ്ലയറുടെ അടുത്ത് നിന്ന് കിട്ടിയ ഡിസ്കൗണ്ട്സും ആയിരിക്കും ഉണ്ടാകുക. Short cut keys F4, F5, F6, F7, F8, F9. Sales റിട്ടേൺസിൻ്റെ വരുമ്പോൾ control 1, control 2, control 3, control 4. പിന്നെ CS-ലുള്ള സെക്യൂരിറ്റി ഫീച്ചേഴ്സ് പഠിക്കണം. അതുകൂടാതെ ഗ്രാഫ്സ് ആൻഡ് ചാർട്ട്സിൻ്റെ അഡ്വാൻറ്റേജസ് പഠിക്കണം. പിന്നെ GNU-കകത്തുള്ള ഗ്രൂപ്പ്സും അതിൻ്റെ സബ് ഗ്രൂപ്പ്സും പഠിക്കണം. ഈ 12 ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങൾ പഠിച്ചിട്ട് പോയാൽ A+ ഷുവറാണ് കേട്ടോ. A+ എന്തായാലും നിങ്ങൾ ഷുവറാണ്. ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആയെങ്കിൽ എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കാം. Okay, thank you.